Hi hello. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ് ആട്ടോ. ലൈവിൽ ജിസൈലിൻ്റെ മമ്മി വന്നിട്ട് ഇപ്പോൾ അവിടെ ഉണ്ട്. അതേപോലെ നമ്മൾ ആര്യ ആര്യൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്.
ആര്യൻ്റെ ഫാമിലി
ആര്യൻ്റെ ഏട്ടനും മൂത്തേട്ടനും എൽഡർ ബ്രദറും അമ്മയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജിസൈലിൻ്റെ മമ്മി വന്നതിനെ പറ്റി പറയാം പറയാനുണ്ട്.
അത് പറയാനുണ്ട്.
അതായത് ജിസൈലിൻ്റെ മമ്മി, അത് നിങ്ങൾ പ്രൊമോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് പറയാനുണ്ടെന്ന്. അതായത് ജിസൈലിൻ്റെ മമ്മി വന്നപ്പോൾ പാട്ട് I love you mummy പാട്ടൊക്കെ വെച്ചു. അപ്പോൾ അനുമോളും സാധാരണത്തെ പോലെ എല്ലാവരും പ്രതീക്ഷിച്ച് ഓടിച്ചെന്ന് നിന്നു. അപ്പോൾ മമ്മിയുടെ എൻട്രി, മമ്മി വന്ന പാടെ gizele ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു.
ഇപ്രാവശ്യം സാധാരണത്തെ പോലെയല്ല, ഇപ്രാവശ്യം anumol അനുമോളുടെ അമ്മ തന്നെയാണെന്നുള്ള കണ്ടീഷനിലാണ് പോയി നിന്നിട്ടുള്ളത്.
ആ കണ്ടീഷനിലാണ് നിന്നിട്ടുള്ളത്.
ആ ഒരു കണ്ടീഷനിലാണ് പോയി നിന്നിട്ടുള്ളത്.
ആ പാട്ട് കേട്ടപ്പോൾ anumol ചോദിച്ചു, anumol
ഇതല്ലാന്ന് മനസ്സിലാക്കിയോടുകൂടി ടിപ്പിക്കൽ anumol സ്റ്റൈലിൽ അവിടെ പിന്നെ നൂബിൻ്റെ കൂടെയും മറ്റേ എന്താ പറയുക ബിന്നിൻ്റെയും നൂബിൻ്റെ ഒക്കെ കൂടെ ഒരു ടിപ്പിക്കൽ anumol സ്റ്റൈലിൽ ഒരു പരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു.
ബിന്നി ആ അത് ഞാൻ ആ ആ
ഇന്ന അല്ലേ എന്നെ എനിക്ക് ഞാൻ എന്താ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഈ anumol ഇങ്ങനത്തെ കേസിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ആ കുട്ടിയുടെ ക്യാരക്ടർ അങ്ങനെ ആയിട്ടായിരിക്കാം.
അതെ
എനിക്കെന്തോ അങ്ങനെ അതിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കുറച്ചൊരു ഇപ്പോൾ ഡ്രാമ ഡ്രാമ എന്ന് പറഞ്ഞു തോന്നിയിട്ടാണോന്നുള്ളത് അറിയില്ല. നേരെ ഒരു വീട്ടിൽ നിന്നൊരു ഫാമിലിയിൽ വരുന്ന സമയത്ത് ഇവരുടെ അല്ലാതെ കണ്ട് മനസ്സിലാക്കിയിട്ട് നേരെ അത് കഴിഞ്ഞിട്ട് ട്രീറ്റ് ചെയ്തിട്ടോ.
അത് പക്ഷെ വന്നവരെയൊക്കെ നല്ല രീതിയിൽ നോക്കണത് അനുമോളാട്ടോ.
അതെ അതെ,
നല്ല രീതിയിൽ എല്ലാവരോടും സ്നേഹിച്ച് നല്ല രീതിയിൽ നോക്കണത്.
യെസ്, പറയും പറയും പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോ
അപ്പൊ ഇതില് ഇതൊന്നല്ല, ഇത് ജിസേലിന്റെ മമ്മി വന്നപ്പോ മമ്മി കെട്ടിപ്പിടിച്ച ഉടനെ ഫസ്റ്റ് സ്ട്രെയിറ്റ് ഒറ്റ പറച്ചില്ല, നിന്റെ ഗെയിം ശരിയല്ലാന്ന്.
സ്ട്രൈറ്റ്.
അങ്ങനെയല്ലേ പറഞ്ഞേ കുട്ടികളെ?
അതെ അതെ, പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ മമ്മി.
അയ്യോ അടിപൊളി മമ്മി. മമ്മിക്ക് എന്തൊക്കെയോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ മമ്മി പിന്നെ ശരിക്ക് അയ്യോ ശരിക്കും പറയണ്ടല്ലോ, gizele മമ്മി സംസാരിക്കണത് നിങ്ങൾ ലൈവിൽ കാണണം.
ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ഇല്ല അവിടെ അല്ലേ?
കറക്റ്റ് അമ്മ മോളുണ്ടാവില്ലേ, ഈ ടിപ്പിക്കൽ അമ്മ, അതായത് നീ എന്താ അത് ചെയ്തത് ഇത് ചെയ്ത ആ ടൈപ്പ്. അപ്പൊ ശരിക്കും ആ മമ്മി കാണാൻ കാത്തിക്കവി കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടേ ഭ്രാന്ത് പിടിച്ച് നിൽക്കാവും.
ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച അവസ്ഥയെന്ന് മനസ്സിലാവും.
ആ എനിക്ക് മമ്മീനെ നല്ല ഇഷ്ടപ്പെട്ടു, ജിസേലിന്റെ മമ്മീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഒരമ്മ അതന്നെ,
അതായത് ഒരു അമ്മ, ഒരമ്മ മകളുടെ നല്ലത് വിചാരിക്കുന്ന ഒരു അമ്മ, പക്ക അമ്മ.
അതെ അതെ
സത്യം പറഞ്ഞാൽ അവരുടെ പേരും അവരും കൂടി ചേരുന്നുണ്ട്.
അതെ പൊന്ന
ഇത് ഈ ജിസേലിൻ്റെ ഹിന്ദിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തേ gizele ഠക്രാൽ നോർത്ത് ഇന്ത്യൻ, അവിടെ ഫുള്ള് ഹിന്ദി പറയുക, ഫുൾ മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത് പൊന്നമ്മയാണ്.
അതെ
അപ്പോൾ കറക്റ്റ് പൊന്നമ്മ, ഞാൻ പറയണ വെച്ചാൽ ടിപ്പിക്കൽ മലയാളി അമ്മ, ഒരു ടിപ്പിക്കൽ പൊന്നമ്മ അമ്മ വന്നിട്ട് എങ്ങനെയാണോ അമ്മയും മകളും സംസാരിക്കുന്നത് ആ ഒരൊറ്റ വർത്താനം അത് തന്നെ.
അയ്യോ ദേ ആദ്യം തന്നെ അവളുടെ ഇത് പോയി, അതായത് നിന്റെ ഗെയിം ശരിയല്ല സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞു.
സത്യം കേട്ടോ, അതിൻ്റെ ആകെ അടപ്പൂരിട്ടോ.
അത് കഴിഞ്ഞിട്ട് അടുപ്പ് അത് കഴിഞ്ഞിട്ട് ടാസ്കിന് പോയപ്പോൾ ജിസേലിനാണെങ്കിൽ പിന്നെ അപ്പം ആര്യനെ അമ്മ മൈൻഡ് ചെയ്തിട്ടില്ല.
ആ ആരും മൈൻഡ് ചെയ്തില്ല.
അത് gizele not ചെയ്തു.
ആര്യൻ ആര്യൻ കാലൊക്കെ തൊട്ട് തലയിലേക്കാൻ വേണ്ടി ഓടിട്ടോ.
ആ തൊട്ടലിച്ചു, ഫസ്റ്റ് തന്നെ തൊട്ടലിച്ചു.
ആര്യൻ നല്ലത്. അതെ അതെ അതെ,
പക്ഷെ അത് അതൊന്നും ഒരു തൊട്ടലിച്ചിട്ട് കാര്യമില്ല, അമ്മ മൈൻഡ് ചെയ്തില്ല കേട്ടോ.
അയമ്മ മൈൻഡ് ചെയ്തില്ല.
അപ്പോൾ ജിസേലിന് പക്ഷെ അതൊക്കെ മനസ്സിലുണ്ടാവും. gizele ഒരു ടാസ്കിന് പോയിട്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് ആ പസിൽസൊക്കെ വെച്ചതും എല്ലാം കഴിഞ്ഞ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും മോളും കൂടി ഒരു ഇരുത്തായിരുന്നു. ആ ഇരുത്തത്തിൽ എൻ്റെ ഈശ്വര
കറക്റ്റ്. അല്ല, gizele വേറെ കാര്യം കേട്ടോ, ഇത് ഈ പസിലിൻ്റെ കേസ് സാധാരണ കണ്ടീഷനിൽ വേറെ എന്തെങ്കിലും കൊടുക്കണോടത്ത്, ഫാമിലി ഫോട്ടോ ഒക്കെ കൊടുക്കണോടത്ത് ബിഗ് ബോസ് ഇപ്രാവശ്യം എനിക്കൊന്നിനെ കണ്ടറിഞ്ഞിട്ടാണോ ഇത് കൊടുക്കണമെന്നുള്ളത് കേട്ടോ.
അതെ അതെ
എന്താ പറയാൻ കാരണം ഇതോ ബിഗ് ബോസ് ഹൗസിൻ്റെ ആ ഒരു പിക്ചറാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ ആ
gizele ഇപ്പം മമ്മി പറഞ്ഞതും കൂടി, ജിസേലിൻ്റെ അമ്മ പറഞ്ഞൊരു കേസ് ഇതാണ്. gizele അവിടെ ടാ മര്യാദയ്ക്കൊരു ബിഗ് ബോസിൽ ഗെയിം ഫോക്കസ് ചെയ്യാതെ ഒരു ചെറിയൊരു ഗ്രൂപ്പിൻ്റെ കൂടെ മാത്രം ഇരുന്ന് ഫോക്കസ് ചെയ്തിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ട് നമ്മൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്.
ആ
അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നു അങ്ങനെയാണോ ബിഗ് ബോസ്, ഇപ്പം അവർക്ക് അറിയുണ്ടാവുമല്ലോ.
അതെ
ഇപ്പം ഞാൻ ചിന്തിച്ച സംഭവം ഇങ്ങനെയാണ്, നമ്മൾ പ്രേക്ഷകർ ഒരുപാട് പേര് പറഞ്ഞതും കമൻറ്റ് ബോക്സുകളിലും എല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. gizele വീടിൻ്റെ ഇപ്പം വീടിൻ്റെ ഏരിയകൾ, അതായത് ബിഗ് ബോസ് ഹൗസ് മൊത്തത്തിൽ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് മൊത്തത്തിലുള്ളവരെ ഫോക്കസ് ചെയ്യാതെ ഇപ്പം ആര്യൻ്റെ കൂടെ മാത്രം ഇരിക്കുന്നൊരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എനിക്ക് എനിക്കറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ബിഗ് ബോസ് ഹൗസിൻ്റെ ആ ഒരു വീട് അറുപത് ദിവസമായാലും ഇതോടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അല്ലേ?
അത് ചിലപ്പോ
അറുപത് ദിവസമായിട്ട് ഒരു വീട്ടിൽ കഴിയുന്ന സമയത്ത്
പിന്നെ അപ്പൊ ടെൻഷൻ ഉണ്ടാവും. അവിടെ ഇരുന്ന് ആ ചെയ്യുന്ന സമയത്ത് മമ്മി പറഞ്ഞ ഡയലോഗും അവിടുന്ന് കയറി നിന്നിട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ടെൻഷൻ, സ്വാഭാവികമായിട്ട് ടെൻഷൻ ഉണ്ടാവും.
പറയാൻ പറയാൻ പറ്റില്ല,
അത് എനിക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാവും, ടെൻഷൻ അടിച്ചിട്ട് കിട്ടില്ല, ഒരു വിറയും ഒക്കെ ഉണ്ടാവില്ലേ.
ഉണ്ടാവും എന്തായാലും. അതെ, ആ പറയും പറയും പറഞ്ഞു പറഞ്ഞു.
അതൊന്നല്ല, മമ്മി സംസാരിച്ചത് പറഞ്ഞു കൊടുക്കും. അപ്പം മമ്മി വന്നിട്ട് ഇരുന്ന് സംസാരിച്ചപ്പോൾ തന്നെ ചോദിക്കുക, നിനക്ക് ഇത്ര കാലമായിട്ട് ഇത് ചെയ്യാൻ അറിയില്ലേ, എന്ത് ടാസ്ക്കാ നീ കളിക്കുന്നത്, എന്ത് ഗെയിമാ നീ കളിച്ചത്?
അതായത് ഞാൻ പറഞ്ഞു, ഒരു ഒരു ടിപ്പിക്കൽ അമ്മ
ആ പിന്നെ ആ ഒരു ഇത് എന്ത് സിമ്പിളാ, അപ്പൊ നീ ഇതൊന്നും കണ്ടിട്ടില്ലേ, ഇതിന്റെ മുമ്പിൽ ആ പിക്ചറൊന്നും നീ കണ്ടിട്ടില്ലേ? സത്യം പറയട്ടെ, നമ്മളൊക്കെ ഇപ്പൊ ഞാനൊക്കെ മോനോട് എന്തെങ്കിലും ചെയ്തിട്ട് സ്കൂളിൽ നിന്ന് ചെയ്യാൻ പറ്റില്ലേ, അപ്പൊ നീ ഇതെന്താ ചെയ്തിരുന്നത്, നീ ഇത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ.
ആദ്യം വന്ന ഉടനെ തന്നെ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ കയറി വരുന്ന സമയത്ത് അല്ലേ, കുട്ടപ്പ മറ്റും വരുന്നുണ്ട്, മോനുണ്ട് വണ്ടി കിടക്കണം അല്ലേ കുട്ടപ്പ സ്കൂളിൽ നിന്ന്.
അതന്നെ, അങ്ങനത്തെ ഒരു ചോദ്യം തന്നെ.
അതെ, ഇതേ ചോദ്യം സ്കൂളിൽ.
സെയിം ചോദ്യം. ഞങ്ങൾ കുറെ ചിരിച്ചു, ഞങ്ങൾ ലൈവ് ഇങ്ങനെ വെച്ചിട്ടാ കണ്ടതേ.
അതെന്താ പറയാൻ കാരണം വെച്ചാൽ കറക്റ്റായിട്ട് അമ്മമാർക്ക് കറക്റ്റായിട്ട് മനസ്സിലായി.
അപ്പൊ കറക്റ്റ് ആ
കാരണം സ്കൂളിൽ നിന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചോദിക്കും എക്സാം പേപ്പർ എന്തായി, നീ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, അപ്പം നിനക്കത് അറിയില്ലായിരുന്നോ?
അപ്പൊ നിനക്കിത് അറിയില്ലായിരുന്നു, അപ്പൊ നീ എവിടെയായിരുന്നു, നീ എന്താ നോക്കി നിന്നിരുന്നൊക്കെ ചോദിക്കില്ല. അങ്ങനത്തെ ചോദ്യങ്ങളായിരുന്നു കേട്ടോ മമ്മിയുടെ ഫുള്ള്.
അതെ
പിന്നെ അതേപോലെ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിലൊന്നും സമയമില്ലേ, നീ എന്താ ശരിക്കും ഗെയിം നന്നായി കളിക്കാത്ത. പിന്നെ വേറെ ഒന്നുണ്ട്, ഡ്രസ്സിന്റെ ആ വെച്ചിരിക്കണ ഇതില്ലേ, വാർഡ്രോബ്, വാർഡ് ഇതല്ലല്ലോ, ആ കട്ടിൽ അവർ കീപ്പ് ചെയ്യുന്ന സ്ഥലമല്ലേ, ആ ആ അവരുടെ അതിൽ ഫുള്ള് കച്ചറയായിട്ടാണ് കിടക്കണത്.
അതെ, അവരുടെ അവരുടെ വോട്ടോട് പോലെ.
അതിന് കുറേ ചീത്ത പറഞ്ഞു. ചീത്ത പറയാ, ഇതൊക്കെ ഇതിനൊന്നും നിനക്ക് ടൈമില്ലേ, ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചാ ആരെങ്കിലും ആരെ ഇവിടെ ബിഗ് ബോസ് വന്ന് ചെയ്തു തരുമോ ചോദിച്ചു മമ്മി.
അതെ, അല്ല വിധു
മമ്മി ചോദിക്കണേ, ഇതൊക്കെ പിന്നെ ആരാ ചെയ്തു തരാ, ബിഗ് ബോസ് വന്ന് ചെയ്തു തരുമോ? അപ്പോൾ അപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അങ്ങനത്തെ വർത്താനം. അപ്പൊ ഇവള് തിരിച്ചു അങ്ങനെ തന്നെ. അതായത് നമ്മളൊക്കെ, ഞാനൊക്കെ എൻ്റെ അമ്മയോട് പറയണ ഒരു അമ്മ എന്താ അത് കൊണ്ടു തരാഞ്ഞത്, എനിക്കൊന്നും കൊടുത്തേക്കില്ല, അമ്മ ബോംബെ പോകാൻ എൻ്റെ സാധനം എടുത്ത് വാ, മേക്കപ്പ് വേണം, അത് ഇത് വൈറ്റമിൻ സിക്ക് എത്തിയില്ല, എന്തായാലും ബോംബെ പോകണം. അപ്പം അമ്മ അതിന് അതിനൊക്കെ അമ്മ അതനുസരിച്ചിട്ട് ആ ചെയ്യാം ചെയ്യാം ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയണ. അവർ വീട്ടുകാരൊക്കെ പറഞ്ഞ അവർ വലിയ സെന്റിമെന്റ്സ് ഒന്നല്ല വീട്ടുകാർ.
അല്ല എന്താ പറയുക, ഇത് സംഭവം അടിസ്ഥാനപരമായിട്ട് അവർ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ ഇതുവരെ gizele കളിച്ചിട്ടുള്ള ഈ ഒരു ഗെയിം, അതായത് ആര്യൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഇത്.
അതെ അതെ അതെ
കാരണം വെച്ചാൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ആര്യൻ്റെ ഗെയിമിനെയും അതേ ജിസേലിൻ്റെ ഗെയിമിനെയും വളരെ ഭയങ്കര മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ ഒരു കേസ് എന്താ അറിയോ, ഈ ആര്യൻ്റെ ആര്യൻ അടിമയാണെന്ന് പറഞ്ഞേക്കാളും കൂടുതൽ ആര്യനെ അടിമയാക്കി വെച്ചിരിക്കുകയാണ് gizele എന്നാണ് പുറത്ത് ഏറ്റവും കൂടുതൽ ആ ഏറ്റവും കൂടുതൽ മോശം അടിമയാക്കി വെച്ചിരിക്കുകയാണ്.
ആ അതാണ് മോശം വരാ ഏറ്റവും കൂടുതൽ. ആ, അതാണ് ആ മമ്മിക്ക് അത് ആ മമ്മിക്ക് അതൊരു വിഷമം തോന്നിയിട്ടുണ്ടാവും.
തുണി തിരുമ്പ പ്ലസ് പ്ലസ് വേറൊരു കാര്യം കൂടി ഉണ്ട്, ഒരു ചെക്കനെ ഇങ്ങനെ അടിമയാക്കി വെപ്പിച്ചിട്ട് അവൻ്റെ വക ഡ്രസ്സ് അല അലക്കി അങ്ങനെയൊക്കെ പറഞ്ഞു, അതൊക്കെ ഭയങ്കര ചർച്ച ചെയ്തിട്ടുണ്ട് പുറത്ത്.
ഉം. അ- അത് രസം കേൾക്കൂ. ഇപ്പൊ ഇവിടെ ഗ്രൂപ്പ് മമ്മി ഒറ്റയ്ക്ക് സംസാരം നിർത്തിയിട്ട് അവിടെ gizele, മമ്മി, പിന്നെ അക്ബർ, ആ, എല്ലാരും ഉണ്ട് കേട്ടോ. anumol, ഒനിയിൽ, ആരൊക്കെ ഉണ്ട്. എല്ലാരും കൂടി ഇങ്ങനെ ആ സ- ആ ബീൻ ബാഗിന്റെ സ്ഥലത്ത് ഇരിക്കുമല്ലോ എല്ലാരും. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മമ്മി പറയുമ്പോ മമ്മി ഒറ്റയടിക്ക് ഇവരൊക്കെ മുമ്പ് ചോദിക്കാൻ ഈ ജിസേലിനോട്, നിനക്ക് എന്താ ബാത്റൂം കഴുകാൻ എത്ര മടി, അവിടെ കഴുകിക്കൂടെ?
ആ അതെ അതെ കറക്റ്റ്.
അപ്പോ പിന്നെ അക്ബർ പറയണേ അല്ലാ പറഞ്ഞിട്ട് ചിരിക്കുക അക്ബർ.
ഒരു
അപ്പൊ അക്ബറിനൊക്കെ മനസ്സിലായി ഇതൊക്കെ ഫുള്ള് എല്ലാരും കേൾക്കണുണ്ട്.
ടിപ്പിക്കൽ പൊന്നമ്മ പൊന്നമ്മ.
ആ നിനക്കെന്താ ബാത്റൂം കഴുകാൻ എത്ര മടി? അപ്പൊ അവള് പറയണേ, എന്നാ അവള് ഞാൻ അങ്ങനെയൊന്നല്ല അമ്മേന്നൊന്നല്ല പറഞ്ഞു, ഞാനിപ്പോ ചെയ്യുന്നുണ്ട് അത്, ഞാൻ ഇപ്പൊ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അതൊരു രസമായി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അല്ല അല്ല ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് എനിക്ക് തോന്നി കേട്ടോ, ഞാൻ എന്നോട് പറഞ്ഞില്ല.
ഉം. ഉം. ഉം.
ഇവര് പിന്നെ നോർത്ത് ഇന്ത്യൻ, ഇവർ ശരിക്കും നോർത്ത് ഇന്ത്യൻ അല്ല, അല്ല ഇത് പക്ക മലയാളിയാണല്ലോ ഇവര് അല്ലേ?
ഉം. അല്ല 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 അല്ല, പൊന്നമ്മ പറഞ്ഞ ഈ ഈ ആന്റി ശരിക്കും മലയാളിയാണ്.
അവർക്ക് ഇന്ത്യ ആ
ഹസ്ബൻഡ് പഞ്ചാബിയാ. ആ പഞ്ചാബി ആയിട്ടുള്ള സിഖ് ആളെ കല്യാണം കഴിച്ചിട്ട് അവരവിടെ സെറ്റിലായി.
ആ അത് ശരി അത് ശരി
പിന്നെ കുട്ടിയൊക്കെ അവിടെ തന്നെ ആവുമല്ലോ. പിന്നെ ഇപ്പോ അ- ആ പിന്നെ അവര് മരിച്ചിട്ട് ജിസേലിന്റെ ആ ഇല്ലില്ല, ജിസേലിന്റെ അച്ഛൻ ഉം.
ആ ആ അല്ല അവർക്കങ്ങനെ ഹിന്ദി, അവരുടെ ഹിന്ദി ആക്സെൻ്റ് ഒന്നും അത്ര ഇതില്ല. അവരുടെ ഹിന്ദി ആക്സെൻ്റ് ഉണ്ടോ? ഇത് മലയാളീകരിച്ചിട്ടുള്ള ഹിന്ദിയാണ് അവർ സംസാരിക്കുന്നത്, ഹിന്ദി ഇംഗ്ലീഷാണെങ്കിൽ ചില അവിടെ വളർന്നുകൊണ്ടായിരിക്കും.
ആ ആ ആ ജിസേലിന്റെ അച്ഛൻ മരിച്ചത്. gizele പക്ഷെ നോർത്ത് അവിടെ വളർന്നോണ്ട് gizele ശരിക്കും ജിസേലിന്റെ അച്ഛൻ അങ്ങനെയാണല്ലോ, പഞ്ചാബിയാണല്ലോ.
അതെ അതെ അതെ
പിന്നെ അവര് ഉം, അച്ഛൻ മരിച്ചതിന് ശേഷം അവര് നാട്ടിലിങ്ങനെ വരലും പോക്കും അങ്ങനെയൊക്കെയാ. ഇപ്പൊ മമ്മിയുടെ അനിയത്തി മമ്മിയുടെ ഫാമിലി ആയിട്ടാണ് ഒന്നും കൂടി അറ്റാച്ച്മെന്റ്.
അതെ അതെ അതെ.
അതാണ്.
അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലീൻ്റെ ഒക്കെ അടുത്തറിയണമായിരുന്നു.
അല്ല gizele ജിസേലിന്റെ സ്റ്റോറി പറഞ്ഞപ്പോ പറഞ്ഞു.
ആ അതുണ്ടല്ലേ,
അപ്പൊ എനിക്കത് ഞാൻ ഉ- നല്ല മനസ്സിക്ക് ഞാൻ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് മനസ്സിലായത്.
ഭയങ്കരമായിട്ട് ബിഗ് ബോസിൽ ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റ് ആവട്ടോ, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
ഒരുപാട് പേരും ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിക്കൂടെ എന്ന്. ഞാനും പറയുന്നുണ്ട് സ്വന്തമായിട്ട് ചാനലൊക്കെ ഉണ്ട് ചെയ്യാൻ കേട്ടോ.
ആ അതൊക്കെ ചെ- പിന്നെ പിന്നെ അടുത്തതും കൂടി പറയട്ടെ, കഴിഞ്ഞു പോയത്. ആര്യൻ ആര്യൻ ഇന്ന് ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. എന്നിട്ട് gizele ചോദിച്ചു മമ്മിയോട്, മമ്മി എന്താ ആര്യനെ മൈൻഡ് ചെയ്യാത്തത് ചോദിച്ചു. അപ്പൊ ആര്യ അപ്പൊ മമ്മി പറഞ്ഞു ഞാൻ മൈൻഡ് ചെയ്തല്ലോ, ഞാൻ അപ്പൊ അവിടെ കാണാഞ്ഞിട്ടാണ്, അല്ലാണ്ട് മനഃപൂർവ്വം അല്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആര്യനെ ബിഗ് ബോസ് വിളിച്ചു.
അതെ
വിളിച്ചിട്ട് ആര്യനോട് ചോദിച്ചു ആരാ വരും എന്നാ തോന്നണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആദ്യം ഉള്ളിൽ നിന്ന് ആര്യൻ്റെ ബ്രദർ വന്നു, നല്ലൊരു നല്ലൊരു ഏട്ടാ, നല്ല അടിപൊളി ആ ഒരു ഒരു പയ്യൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യൻ്റെ അമ്മ നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ട് എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഓടിപ്പോയി ഫസ്റ്റ് കെട്ടിപ്പിടിച്ചത് അനുമോളാ. anumol കുറച്ച് നേരെ കെട്ടിപ്പിടിച്ചു. പക്ഷെ ആര്യൻ്റെ മമ്മി ഓപ്പോസിറ്റ് നല്ലൊരു സ്വ- നല്ല രസം വേറൊരു രീതിയിൽ. ആര്യൻ്റെ മമ്മി ഫസ്റ്റ് തന്നെ ജിസേലിനോട് ഇങ്ങനെ കാണിച്ചു,
അതെ
ഇഷ്ട ആ അപ്പോൾ gizele പോയി കെട്ടിപ്പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് ആര്യൻ അവിടെ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി എന്താ ഇനി എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ല.
അതെ, ഇനി ബാക്കി
ഉം. ഇനി anumolടെ വീട്ടുകാർ വരുമെന്ന് ആണ് തോന്നുന്നത്.
ബാക്കി അപ്ഡേറ്റ്സ്. പക്ഷെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, anumolടെ വീട്ടുകാർ പുറത്തെത്തിയതിനു ശേഷം കോൺട്രവേഴ്സി ഉണ്ട്.
ആ പിന്നെ വേറൊരു വീഡിയോ ചെയ്യാം.
അതെന്താന്നുള്ളത് പല ആൾക്കാരും ഇനി റിയാക്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല ആരൊക്കെ.
ഉം.
പക്ഷെ നമ്മളത് വെച്ചാൽ വന്ന് പോയിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിഞ്ഞ് അതിന് ശേഷം നമുക്ക് വീഡിയോ ചെയ്യാം അല്ലേ ഇത്.
ആ അത് കഴിഞ്ഞിട്ട്
അത് എന്നിട്ട് ഇപ്പം എന്താ യാത്രയാണ്, ഇന്നത്തോടുകൂടി യാത്ര കഴിയും.
ഉം. ഉം.
നാളെ വീട്ടിൽ, ഇന്ന് രാത്രി വീട്ടിലെത്തും. അപ്പോൾ യാത്ര ആയതുകൊണ്ടാണ് വയനാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. വയനാട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹായ്, നിങ്ങളുടെ നാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്.
ഹായ്,
കൊയിലേരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾക്ക് ഒന്ന് ആകെ പോകാനുള്ള ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന്, അതും തിരുനെല്ലി നമ്മളെ സ്ഥിരം സ്ഥലമാണ്.
ഞങ്ങളുടെ ഫേവറേറ്റ് സ്ഥലം കേട്ടോ വയനാട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വരും. ഞങ്ങൾക്ക് ആകെ പോലുള്ള സ്ഥലം പോലെ ഞങ്ങൾ വയനാട്ടിലേക്ക് ഓടി വരും. ഞങ്ങൾ വയനാട് വരും. പക്ഷെ എന്താ അറിയില്ല, വയനാട് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്, ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് നമ്മൾ വരുന്നൊരു സ്ഥലം. ഒന്നാമത് റോഡും നിന്ന്.
ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോണേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് വരും എപ്പോഴും.
അതെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ശരി, അപ്പോൾ ഇനി ബാക്കിയുള്ളൊരു കാര്യങ്ങളൊക്കെ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം കേട്ടോ.
വേറെ ഒന്നുമില്ല. അതുമായിരിക്കും. Bye bye.
Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Bye bye.